ഒരു കൊട്ട നിറച്ചും റോസാപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് അത് മോദിജിക്ക് ഇവിടെ വധുവരന്മാരനെ ആശീർവദിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ ആ ഓർഡറും കൂടി നമുക്ക് തന്നു. അപ്പൊ എന്താ പറയാ, ഇതെല്ലാം കൂടിയിട്ടായപ്പോ നമുക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
അതന്നെ വലിയൊരു ഭാഗ്യല്ലേ.
അതിനിടയിൽ പൂവെത്തും.
ആകുമ്പോഴത്തേക്കും പൂവവിടെ എത്തും. ഓ
സാറിൻ്റെ അടുത്തേക്ക് എത്തും, പൂവെത്തും.
ആ,
സാറിനെ നമ്മളൊരു 7 മണിയുടെ ഉള്ളിൽ സാറിന് നമ്മളവിടെ എത്തിച്ചു കൊടുക്കും.
വളരെ ഒരു എക്സൈറ്റ്മെന്റിലാണ്. സാറ് പറയുന്നതായിട്ട് കൂടുതൽ പൂവ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് സാറിനെ.
അത്
കൂടുതൽ പൂ കൊടുക്കുന്നു.
പൂ
അത് എന്താന്ന് വെച്ചാ നമ്മൾക്കറിയാം, നമ്മൾ ലേഡീസ് അല്ലേ, അപ്പോൾ തികയാതിരിക്കരുതല്ലോ. നമ്മളോട് പറഞ്ഞത് 300 മുഴാണ്, പക്ഷെ നമ്മൾ കുറച്ചും കൂടി എക്സ്ട്രാ ആക്കി കൊടുക്കുന്നതാണ്.
അത് തന്നെ നമ്മൾ മിനിസ്റ്റർക്ക് നമ്മൾ പൂ കൊടുക്കുന്നുണ്ട്.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അത് റോസാ പൂവാണ്, 5 കിലോ പൂവ്.
അത് നമുക്ക് ഇന്നലെ വൈകിട്ട് വന്നൊരു ഓർഡറാണ് കേട്ടോ. അത് ഇവിടുത്തെ ജില്ലാ BJPയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷേട്ടനുണ്ടല്ലോ, അനീഷേട്ടൻ ഇന്നലെ തന്ന ഓർഡറാണ്. ഒരു കൊട്ട നിറച്ചും റോസാപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് അത് മോദിജിക്ക് ഇവിടെ വധുവരന്മാരനെ ആശീർവദിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ ആ ഓർഡറും കൂടി നമുക്ക് തന്നു. അപ്പൊ എന്താ പറയാ, ഇതെല്ലാം കൂടിയിട്ടായപ്പോ നമുക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
അത് തന്നെ വലിയൊരു ഭാഗ്യല്ലേ.
അതിനിടയിൽ സുരേഷിന്റെ ഓർഡർ തന്നപ്പോ അവിടെ വന്ന് നേരിട്ട് അഡ്വാൻസ് ഒക്കെ തന്നല്ലോ. അതിനുശേഷം വിളിച്ചെന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും നിങ്ങളോട് ചോദിച്ചായിരുന്നു എന്തെങ്കിലും?
ഇല്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് സുരേഷ് ഏട്ടൻ എന്നാ നമ്മളോട് നമ്മൾ പറയാ, സുരേഷ് ഏട്ടൻ ആകെ ഒരു ടെൻഷനിലാണല്ലോ. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ നമ്മുടെ ആ മറ്റേ മാധ്യമ പ്രവർത്തകരുടെ ഒരു കേസ് കാര്യങ്ങള്, അതിപ്പോ 8-ാം തീയതിയാണല്ലോ ജാമ്യം കിട്ടിയത്, അതിനൊരു ടെൻഷൻ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ആദ്യമായിട്ട് കുടുംബത്തിൽ നടക്കുന്ന ഒരു കല്യാണല്ലേ, അതും മോളുടെ കല്യാണം. അത് പറഞ്ഞു കഴിഞ്ഞാ എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ ടെൻഷൻ സ്റ്റാർ ആയാലും അദ്ദേഹത്തിനും ഉണ്ടാവൂല ആ ടെൻഷൻ. അത് നമുക്കറിയാം, നമുക്ക് അങ്ങനെ അതറിയാൻ പറ്റുന്ന ഒരാളാ. അപ്പോ നമ്മളോട് സംസാരിക്കുന്നതിലല്ല, നമുക്ക് എന്നാന്ന് വെച്ചാൽ എന്നും പ്രാർത്ഥന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ആ ഒരു ടെൻഷനും ഇല്ലാണ്ട് നല്ല ഒരു ഇതിലെ സൗഭാഗ്യത്തോട് കൂടിയിട്ട് ഞങ്ങളുടെ പൂ വാങ്ങി ആ കുട്ടി ദീർഘകാലം സുമംഗലിയായിരിക്കട്ടെ, അത് മാത്രമേ നമ്മുടെ പ്രാർത്ഥന.
കുറെ കടമകൾ കയറേണ്ടി വന്നു, കുറെ വിഷമങ്ങളും കാര്യങ്ങളും.
നിങ്ങളിപ്പോ ശരിക്കും പറഞ്ഞാൽ സുരേഷ് ചേട്ടന്റെ കുടുംബമായി അല്ലേ?
അതെ
സുരേഷ് ചേട്ടന്റെ ഒരു കുടുംബത്തിലെ അംഗമായിട്ടാണ് നിങ്ങളെ എല്ലാരും കാണുന്നത് ഇപ്പൊ.
അതെ, ശരിയാണ് പറഞ്ഞത്. പിന്നെ സുരേഷ് ഏട്ടൻ ആ ഒരു ഓർഡർ തന്നതിലൂടെ നമ്മൾക്ക് ഒരുപാട് നമുക്ക് കാര്യങ്ങളുണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ചെറിയ ചെറുതായാലും നമുക്ക് ചെറിയ ഓർഡറുകൾ വന്നു.
ഓർഡേഴ്സ്
പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലും കച്ചവടത്തിനും നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പൊ ഈ 4-5 ദിവസം നല്ല റേറ്റ് ആയിരുന്നു മുല്ലപ്പൂവിന്. കാരണം തമിഴ്നാട്ടിലെ മകരപ്പൊങ്കല് മാട്ടുപൊങ്കലൊക്കെ നടക്കുന്നുണ്ട്, നല്ല റേറ്റ് ആയിരുന്നു. എങ്കിലും കൂടി നമ്മൾക്ക് വിൽക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നുണ്ടായിരുന്നു.
എല്ലാരും
പക്ഷെ നമുക്ക് വേറെ വഴിയില്ല, നമ്മൾക്ക് കുറച്ച് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് വേറെ വഴിയില്ല. കാരണം നമുക്ക് ആ പൂവിന്റെ പൈസ നമുക്ക് കൊടുത്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് നഷ്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാനുള്ള ഒരു ഇതല്ലല്ലോ ഇപ്പോ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ പൂ കൊടുക്കുന്നല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടില്ല അതിന്റെ പിന്നാലല്ലേ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. സുരേഷ് ചേട്ടൻ നമുക്ക് നേരിട്ട് വന്ന് അഡ്വാൻസ് ഒക്കെ തന്നു, നമ്മളത് നേരിട്ട് പോയി കൊടുക്കും ചെയ്തു. നമ്മളെല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മളെല്ലാം ചെയ്തത്. ഇപ്പൊ പൂവ് അവിടുന്ന് പോകുന്നുണ്ട്. ഏതാണ്ട് ഒരു 5:30 ആകുമ്പോഴത്തേക്കും ഇവിടെ എത്തും അത്.
നാളെ എങ്ങനെ കല്യാണത്തിന് പങ്കെടുക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിന്റെ ഒരു രീതികൾ എന്തെങ്കിലും?
കല്യാണത്തിന് ഇവിടെ മണ്ഡപത്തിൽ എന്തായാലും പങ്കെടുക്കാൻ സാധിക്കില്ല. കാരണം അത് ഒരുപാട് കാര്യങ്ങളുണ്ട്, പാസ് കാര്യങ്ങള്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലല്ല, ഇവിടെ ഉള്ളവരുടെ കയ്യിലൊന്നല്ലല്ലോ ആ കാര്യങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അവിടത്തേക്ക് പോവാൻ ബുദ്ധിമുട്ടില്ല, ഗോകുലത്തിൽ പോവാൻ ബുദ്ധിമുട്ടില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. അവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ചേട്ടൻ്റെ മാനേജർ വിളിക്കാൻ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കൂന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതെ അതെ എന്താ പറയാ, നമ്മളെപ്പോഴും എന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും അവർക്ക് അവരുടെ കുടുംബത്തിനും ആർക്കും ഉണ്ടാവരുത്.
ഞങ്ങള് വളരെ ഭഗവാനോടാണ് ഞങ്ങൾ സുരേഷ് ചേട്ടനോടുള്ള നന്ദി പറയുന്നത്. ഞങ്ങൾ ഭഗവാൻ ഞങ്ങളെ കൂടെ ഉണ്ട്.
അവർക്കെന്ന് മാത്രമല്ല, നമ്മളെ ഇതിൻ്റെ പേരിൽ നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷമായിരിക്കണം. ഇപ്പൊ നമ്മളോട് ദേഷ്യമുള്ളവരായാലും ശരി, നമ്മൾ കാരണം ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മൾ ഓരോ
കാരണം എന്റെ മോൻ വളർന്ന് വരുമ്പോ തന്നെ
ഒരു സുരേഷ് ചേട്ടന്റെ
അതെ
സുരേഷ് ഉണ്ട്.
ഇനിയിപ്പോ വലുതാവുമ്പോ സുരേഷ് ചേട്ടനൊക്കെ.
നമ്മളെന്നാ അതെ നമ്മൾ പിന്നെ എന്താ വെച്ചാൽ നമ്മളിവിടെ ഇപ്പോൾ ഇത് കച്ചവടം കഴിഞ്ഞ് ഇതൊക്കെ ഓർഡറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ അടുത്ത് ഓരോരുത്തരും നമ്മളെ കാണുമ്പോൾ നമ്മുടെ അടുത്തൊക്കെയാണ് വരണേ. അപ്പോൾ ഇവിടെ മറ്റുള്ള കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്, നമ്മൾ ഒഴിവായി പോകുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കറിയാം അവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ നമ്മൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ നോക്കുന്നില്ല. എല്ലാവരും
പിന്നെ അന്ന് ചേച്ചി അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ചേച്ചി ഇങ്ങനെ കരഞ്ഞിട്ട് ഇങ്ങനെ കുടുംബത്തിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ
തീർച്ചയായിട്ടും
അതിന്റെ എന്തെങ്കിലും റീപ്ലൈ ആയിട്ട് സുരേഷ് ചേട്ടനെ കാണുകയോ വിളിക്കുകയോ എന്തെങ്കിലും
അതിപ്പോ ഇല്ല, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് സുരേഷ് ചേട്ടനല്ല, സുരേഷ് ചേട്ടൻ്റെ ആ ഒരു പ്രോഗ്രാം അത് കഴിഞ്ഞതിന് ശേഷം പാലക്കാട് നിന്ന് ഒരു ചേട്ടൻ സജ്ജു എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, ഞങ്ങളെ അന്വേഷിച്ച് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് എത്തി. എന്നിട്ട് അതിന് ശേഷം ഇപ്പോൾ ആ ചേട്ടനാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഫ്ലാറ്റ് ആ ചേട്ടനാണ് ഞങ്ങൾക്ക് എടുത്തു തന്നത്. ആ ചേട്ടൻ ഒരു 6 മാസത്തെ വാടകയും 3 മാസത്തെ അഡ്വാൻസും കൂടി അവർക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഒരു കൊല്ലത്തിന് നമ്മൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. വാടകയുടെ പ്രശ്നം നമുക്ക് ഇനി നോക്കണ്ട. എന്നാലും മുന്നോട്ട് ജീവിക്കണല്ലോ.
എന്റെ ഉണ്ണിമോന്റെ പ്രാർത്ഥന സുരേഷ് ചേട്ടനെ പ്രത്യേകിച്ചായിട്ടുണ്ട്.
ചേട്ടന് സുഖമില്ല. അതെ,
അവന്റെ പഴനിക്ക് പോവാ അവന്റെ തല പോലും ഞങ്ങൾ മൊട്ടടിച്ചിട്ടില്ല.
ഉണ്ണി എന്താണ് പേരെന്താ?
അനന്തകൃഷ്ണൻ.
ആനന്ദ
അതായത് സുരേഷ് ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വെട്ടുള്ളൂ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടി ഉണ്ടായിരുന്നു.
പ്രാർത്ഥന ഉണ്ടല്ലേ?
അതെ,
ദേ ചേട്ടൻ വന്നിരിക്കണുണ്ടോ?
ഓ അപ്പോ സന്തോഷല്ലേ?
ഓ, സന്തോഷം പറഞ്ഞാ ഒരുപാട് സന്തോഷം. അതിന്റെ ഇടയിൽ എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അനീഷേട്ടൻ ഞങ്ങക്ക് ഇന്നലെ മോദിജിക്കുള്ള പൂ കൂടി ഓർഡർ പറഞ്ഞു നമ്മളോട്.
ഇരട്ടി സന്തോഷമാണ്.
ഇരട്ടി സന്തോഷം. കാണുന്നതിനേക്കാളും എന്താ പറയാ, നമ്മള് കൊടുത്ത പൂവല്ലേ അവര് ഇതാവുന്നെന്നുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ.
ഞങ്ങളെ അടുത്തേക്ക് ശരിക്കും ഭഗവാൻ ഇറങ്ങി വരുന്നിട്ടുണ്ട്.
നമുക്ക് എന്ത് പറഞ്ഞാലും അതെ, ഭഗവാനോടുള്ള ഇത് എത്ര പറഞ്ഞു, നമുക്ക് ഭഗവാൻ എന്ത് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് മതിയാവില്ല.
അതാണ്
അപ്പൊ എല്ലാ കാര്യങ്ങളും അതെ
സുരേഷേട്ടനും സുരേഷേട്ടന്റെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ.
അതെ, ആ മോള് നന്നായി ഇരിക്കട്ടെ, ആ മോളുടെ ജീവിതം നന്നായി ഇരിക്കട്ടെ.
ഇവിടെ ഞങ്ങളുടെ പ്രാർത്ഥന, അതായത് സുരേഷേട്ടന്റെ മുന്നേറ്റം, അതായത് ഇവിടെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ജീവിതത്തിൽ ഞങ്ങളെ പ്രാർത്ഥന, എൻ്റെ ഉണ്ണീരെ വക പ്രാർത്ഥന, ഭഗവാന്റെ വക പ്രാർത്ഥന ഞങ്ങളുണ്ടാവും.
അതെ.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓക്കെ.